നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകൾ ധാരാളം ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലെ അല്ല ജനങ്ങൾ ഇതിനെ കാണുന്നത് എന്നാണ് പ്രതികരണങ്ങൾ തെളിയിക്കുന്നത്. ആവേശപൂർവം സ്ത്രീപക്ഷമെന്ന് പറഞ്ഞുകൊണ്ട് റിപ്പോർട്ടർ ചാനൽ കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എയറിൽ കയറ്റി നിർത്തിയിട്ടും ഏറ്റവും പുതിയ ബാർക്ക് റേറ്റിംഗ് വന്നപ്പോൾ വലിയ വ്യത്യാസത്തിൽ ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാമത്. റിപ്പോർട്ടർക്ക് രണ്ടാം സ്ഥാനം നിലനിർത്താൻ മാത്രമേ കഴിയുന്നുള്ളൂ. കഴിഞ്ഞ ആഴ്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിച്ചു കീറി ഒട്ടിച്ച് ഒന്നാം സ്ഥാനം ഉറപ്പിക്കാൻ കഴിയുമെന്ന റിപ്പോർട്ടർ ചാനലിൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെടുകയായിരുന്നു. ഇപ്പോഴിതാ റിപ്പോർട്ടർ ചാനലിൻ്റെ അകത്ത് പീഡനം നടക്കുന്നതിൻ്റെ വാർത്തകൾ കൂടി പുറത്തു വന്നതോടെ മാധ്യമപ്രവർത്തകർക്ക് മുഴുവൻ നാണക്കേടായ അവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ചാനലുകളും പത്രങ്ങളും രാഹുലിൻ്റെ പിന്നാലെ ഇങ്ങനെ ഒരു പരാതിയും തെളിവുമില്ലാതെ നടക്കുന്നത് എന്ന് ചോദിക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നു. അതേസമയം രാഹുലിന് ഒരുപാട് ഇരകളുണ്ടെന്നും ആ ഇരകളൊക്കെ പതിയെ പതിയെ പുറത്തേക്ക് വരുമെന്നും വിശ്വസിക്കുന്ന കുറേയധികം ആളുകളുമുണ്ട്. ഇതിനിടയിൽ രാഹുലിനെ പിന്തുണയ്ക്കുന്നവരുടെ എണ്ണം കൂടി വരുന്നത് പലരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായി കൊടുക്കുന്ന വാർത്തയേക്കാൾ ജനങ്ങൾ സ്വീകരിക്കുന്നതും കയ്യടി കൊടുക്കുന്നതും രാഹുലിനെ അനുകൂലിക്കുന്ന വാർത്തകളാണ്. ആ ഗർഭം തന്നെ വ്യാജമാണ്, അതിൻ്റെ പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട് എന്ന തരത്തിൽ മറുനാടൻ ഇന്നലെ ചെയ്ത വാർത്ത 1 മില്യണിൽ അധികം ആളുകളാണ് യൂട്യൂബിലും ഫേസ്ബുക്കിലുമായി കണ്ടത്. ആളുകളുടെ പ്രതികരണം വ്യക്തമാക്കുന്നതും ജനപിന്തുണ രാഹുലിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ്. അതേസമയം ഇപ്പോഴും പുറത്തു വരാത്ത എന്തോ ബോംബുണ്ട്, അത് പുറത്തു വരുന്നതോടെ രാഹുൽ ഒരു പെൺവേട്ടക്കാരനാണെന്ന് തെളിയുമെന്നും അന്നിപ്പോൾ പിന്തുണയ്ക്കുന്നവർ റിഗ്രറ്റ് ചെയ്യേണ്ടി വരുമെന്നും രാഹുലിനെ എതിർക്കുന്ന പക്ഷം വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഏത് പീഡന കേസ് സംഭവിച്ചാലും പുരുഷനൊപ്പം നിൽക്കുന്ന രാഹുൽ ഈശ്വർ മാത്രമാണ് ഇക്കുറിയും ആദ്യം കട്ടയ്ക്ക് രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചത്. എന്നാൽ പതിയെ പതിയെ പൊതുജന വികാരവും വ്യക്തികളും രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് മാറി. ഇത്തരമൊരു സാമൂഹ്യ അന്തരീക്ഷം തിരിച്ചറിഞ്ഞ് രാഹുലിനെ മണ്ഡലത്തിൽ സജീവമാക്കാനുള്ള നീക്കം ഷാഫി പറമ്പിൽ ആരംഭിച്ചിരിക്കുന്നു എന്നാണ് ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ കുറേ ദിവസമായി അടൂരിലെ തൻ്റെ വീട്ടിൽ മുറിയടച്ച് ഇരിക്കുകയാണ്. ആരുമായും സംസർഗമോ സംവാദമോ ഇല്ല. 2 തവണ മാധ്യമങ്ങളെ കണ്ടെങ്കിലും പിന്നീട് രാഹുലിനെ കുറിച്ചൊരു വിവരവുമില്ല. അതിനിടയിൽ രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും രാഹുലിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുണ്ട്. എന്നാൽ രാഹുൽ ഇങ്ങനെ വീട്ടിലിരുന്നാൽ മണ്ഡലത്തെ അത് കാര്യമായി ബാധിക്കുമെന്നും അടുത്ത തവണ ആര് സ്ഥാനാർത്ഥിയായാലും തോൽക്കാനുള്ള സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് എത്ര എതിർപ്പുണ്ടായാലും രാഹുലിനെ മണ്ഡലത്തിൽ ഇറക്കണമെന്നുമാണ് ഷാഫി പറമ്പിലിൻ്റെ നിലപാട്. രാഹുലിനും അത് തന്നെയാണ് താല്പര്യം. CPM-കാരോ BJP-കാരോ എതിർക്കാൻ വന്നാൽ അപ്പോൾ കാണാം, മണ്ഡലത്തിൽ MLA എന്ന നിലയിൽ ഇറങ്ങി പ്രവർത്തിക്കാം എന്ന നിലപാടിലേക്ക് രാഹുൽ മാറുന്നു എന്നാണ് സൂചന. കോൺഗ്രസിൽ നിന്നും സസ്പെൻഡ് ചെയ്തെങ്കിലും രാഹുലിന് സംരക്ഷണമൊരുക്കാൻ മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകരും തയ്യാറാവുകയാണ്.
കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്ന വാർത്തകളൊക്കെ രാഹുലിന് അനുകൂലമായ ഒരു ജനപിന്തുണയുണ്ടെന്നും അതുകൊണ്ട് ഇനി പുതിയ വെളിപ്പെടുത്തലുകളൊന്നും ഉണ്ടായില്ലെങ്കിൽ രാഹുലിന് രക്തസാക്ഷി പരിവേഷത്തോടെ തിരിച്ചു വരാമെന്നും വിശ്വസിക്കുന്നവർ ഏറെയാണ്. എന്നാൽ ഇനിയും ഞെട്ടിക്കുന്ന തെളിവുകൾ പുറത്തു വരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ രാഹുൽ അറസ്റ്റ് ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്താൽ സ്ഥിതി മാറും. ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന തെളിവുകളുടെയും സാക്ഷികളുടെയും പരാതികളുടെയും അടിസ്ഥാനത്തിൽ രാഹുലിന് തലയൂരാൻ കഴിഞ്ഞേക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഒരു സെലിബ്രിറ്റിയുടെ പിന്തുണ ഇന്ന് വാർത്തകളിൽ നിറയുന്നു. മലയാള സിനിമാ നടിമാർക്കിടയിൽ ചാരിറ്റി പ്രവർത്തനത്തിന്റെ പേരിൽ വേദനിക്കുന്നവരുടെ കണ്ണീരൊപ്പാൻ വേണ്ടി എന്ത് ത്യാഗം സഹിച്ചും രംഗത്തിറങ്ങുന്നതിൻ്റെ പേരിൽ പേരെടുത്തിട്ടുള്ള Seema g nair Rahul മാങ്കൂട്ടത്തിലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പോസ്റ്റിട്ടതാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. സീമയിട്ട പോസ്റ്റ് മണിക്കൂറുകൾക്കുള്ളിൽ ആയിരക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്യുകയും നൂറുകണക്കിന് കമന്റുകൾ വരികയും ചെയ്തു. സീമ ജി നായരുടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ ഏറ്റവും സ്വീകാര്യത ലഭിച്ചിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിച്ചുകൊണ്ടിട്ട പോസ്റ്റാണെന്ന് ശ്രദ്ധേയമാണ്. പ്രത്യക്ഷത്തിൽ ഇതുവരെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ലാത്ത, രാഹുൽ മാങ്കൂട്ടത്തിലുമായി എന്തെങ്കിലും സൗഹൃദമുണ്ട് എന്ന് ഇതിനു മുമ്പ് വ്യക്തമാക്കിയിട്ടില്ലാത്ത Seema g nair എഴുതിയ പോസ്റ്റ് ഏറെ ചർച്ചയാവുകയാണ്. പൊങ്കാല ഉണ്ടാവും എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ പോസ്റ്റ് ഇടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. കമന്റ് ബോക്സ് ഓഫ് ചെയ്യുന്നില്ല, പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ചർച്ചകളും പ്രതിഷേധങ്ങളും ശക്തിപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ചു നാളുകൾക്ക് മുമ്പ് കേരളം കണ്ട ഏറ്റവും ജനകീയനായ ഒരു മുഖ്യമന്ത്രി ഏത് രീതിയിൽ ഇവിടെ തേജോവധം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവർക്ക് ബോധ്യമുള്ള കാര്യമാണ്. തുടർഭരണം ഉറപ്പായ സമയത്ത് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പേ മകളുടെ പ്രായമുള്ള ഒരു സ്ത്രീയെയും ചേർത്ത് നട്ടാൽ കുരുക്കാത്ത ഒരു നുണബോംബ് ഇവിടെ പൊട്ടിക്കുകയുണ്ടായി. ആ സമയത്ത് oommen chandy സാറും അദ്ദേഹത്തിന്റെ കുടുംബവും അനുഭവിച്ച വേദനയുടെ ആഴമളക്കാൻ ആർക്കും കഴിയില്ല. പിതൃതുല്യൻ എന്ന് പറഞ്ഞവർക്ക് അത് മാറ്റിപ്പറയാൻ നിമിഷങ്ങൾ പോലും വേണ്ടി വന്നില്ല. ലൈംഗിക ചേഷ്ടകൾക്ക് വിധേയമാക്കി എന്നും പറഞ്ഞ് ഡേറ്റും സമയവും വരെ പുറത്തു വന്നു. സ്വന്തം അച്ഛൻ്റെ പ്രായമുള്ള ആ മനുഷ്യൻ തൻ്റെ സദാചാരത്തെ ചോദ്യം ചെയ്തതോടെ തളർന്നുപോയി കാണും. ഒരു മനുഷ്യനെ മാനസികമായി തകർക്കാനുള്ള ഏറ്റവും വലിയ ആയുധം അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കുക എന്നുള്ളതാണ്. കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും വലിയ മാധ്യമവേട്ടയും അവഹേളനങ്ങളും കല്ലെറിയലും വരെയുണ്ടായി. ജനകീയനായ മുഖ്യമന്ത്രിയിൽ നിന്നും ആഭാസനായ മുഖ്യമന്ത്രിയായി അദ്ദേഹത്തെ മാറ്റി. എല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ വേട്ടയാടി. ഒരു സാധാരണക്കാരന് കിട്ടുന്ന നീതി പോലും കിട്ടാതെ അന്വേഷണ കമ്മീഷന് മുമ്പിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യങ്ങൾക്ക് നടുവിൽ തളർന്നിരുന്നിട്ടുണ്ടാവും. അസുഖത്തിന്റെ കാഠിന്യത്തെക്കാളും ഉലഞ്ഞുപോയത് ഒരു കള്ളമൊഴിയുടെ അടിസ്ഥാനത്തിൽ കൂട്ടം കൂടി ആക്രമിക്കപ്പെട്ടപ്പോൾ ആയിരിക്കും. oommen chandy സാറിനെതിരെ മൊഴി കൊടുത്തവർ സ്വന്തം ഇഷ്ടപ്രകാരം ആയിരിക്കില്ല അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. ആരുടെയൊക്കെയോ സമ്മർദ്ദങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടാവും.
oommen chandy സാറിൻ്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഞാൻ TV-യുടെ മുന്നിൽ നിന്നും മാറാതെ ഇരുന്നു. അന്ന് എൻ്റെ മുമ്പിലുണ്ടായിരുന്ന ഒരേ ഒരു ചോദ്യം ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ളതാണ്. ചില പാർട്ടികളിൽ ഞാൻ കണ്ടിട്ടുള്ളത് അവരുടെ പാർട്ടിക്കാർ, നേതാക്കന്മാർ, MLA-മാർ, മന്ത്രിമാർ, എന്തിനേറെ സാധാരണ പാർട്ടി പ്രവർത്തകർ പോലും എന്ത് വലിയ തെറ്റ് ചെയ്താലും അതിന് ന്യായീകരണങ്ങൾ ഏറെയാണ്. സദാചാര മൂല്യങ്ങളെ കാറ്റിൽ പറത്തി ഒരു കൂസലുമില്ലാതിരിക്കുന്നവർക്ക് ശക്തമായ കവചം തീർക്കാൻ അവർക്കറിയാം. അതിനെ ആരെങ്കിലും ചോദ്യം ചെയ്താൽ കള്ളം സത്യവും സത്യം കള്ളവുമായി മാറാൻ നിമിഷങ്ങൾ മതി. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഒരു പരാതിയും ഉണ്ടായിട്ടില്ല. സമ്മർദ്ദം ചെലുത്തി പരാതി എടുത്തുകൂടായികയില്ല. മുൻ അനുഭവങ്ങൾ അങ്ങനെയാണ്. എവിടെയെങ്കിലും ഒരാൾക്കായി വഴി തെറ്റില്ല. തെറ്റുന്നുവെങ്കിൽ അതിൽ രണ്ടുപേരും തുല്യ പങ്കാളികളായിരിക്കും. അപ്പോൾ ഒരു പക്ഷത്തെ മാത്രം എങ്ങനെ കുറ്റം പറയും? വർഷങ്ങളോളം ചാറ്റ് ചെയ്തും കൂട്ടുകൂടിയും രസിക്കും. പെട്ടെന്നൊരു ദിവസം ഒരാൾ മാത്രം പ്രതിപ്പട്ടികയിലെത്തും. ഏതൊരാളിൽ നിന്നും മോശം സമീപനം വന്നാൽ ആ സ്പോട്ടിൽ പ്രതികരിക്കണം. വർഷങ്ങൾ കഴിഞ്ഞല്ല പ്രതികരിക്കേണ്ടത്. വർഷങ്ങളോളം എല്ലാം കൂട്ടുകൂടി ചെയ്തിട്ട് ഒരാൾ മാത്രം എല്ലാത്തിൻ്റെയും കുറ്റക്കാരനാണ് എന്ന് പറയുന്നതിൻ്റെ ഔചിത്യബോധം മനസ്സിലാകുന്നില്ല. ഉഭയകക്ഷി ബന്ധത്തിലൂടെ നടക്കുന്ന അശ്ലീലങ്ങൾക്ക് ഒരു പക്ഷം മാത്രം മറുപടി പറഞ്ഞാൽ മതിയോ? നീതി എന്ന് പറയുന്നത് രണ്ടു ഭാഗത്തിനും ലഭിക്കേണ്ടതാണ്. അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടു ഭാഗത്തും ബാധിക്കേണ്ടതാണ്. രാഹുലിനെതിരെ തിരിഞ്ഞവരുടെ ഫോൺ പരിശോധിച്ചാൽ ഇതിലും വലുത് കിട്ടാൻ സാധ്യതയുണ്ട്. ഈ കേരളത്തിൽ ശ്രദ്ധ പതിപ്പിക്കേണ്ട എത്രയോ വലിയ വിഷയങ്ങൾ വേറെയുണ്ട്. അതിലോട്ടൊന്നും പോകാതെ ഈ ഒരു വിഷയം മാത്രം ഫോക്കസ് ചെയ്യുന്നവരെ കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത്. കേസില്ലേൽ കേസുണ്ടാക്കും, അതിന് തെളിവുകളും ഉണ്ടാക്കും, എന്നിട്ട് അറസ്റ്റ് ചെയ്യും. എതിർചേരിയിലെ തലവെട്ടി ചൂടുചോര കുടിക്കാൻ കാത്തു നിൽക്കുന്നവരുടെ ഇടയിൽ നിങ്ങൾ പിടിച്ചു നിൽക്കുക. 41 വർഷത്തെ അഭിനയ ജീവിതത്തിൽ മുഖം മൂടി അണിഞ്ഞ നിരവധി ആൾക്കാരെ ഞാൻ കണ്ടു. അതിൽ ആണുങ്ങളും പെണ്ണുങ്ങളുമുണ്ട്. എല്ലാത്തിനും കൂടെ നിന്നിട്ട് ചതിക്കാൻ പ്രസ്ഥാനവുമായി നടക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇതിലും വലുത് എന്തോ നിങ്ങളെ കാത്തിരിക്കുന്നു. മുൻ അനുഭവങ്ങൾ അതാണ്. എരുതിയിൽ എണ്ണയൊഴിച്ചു തരാൻ കുറേ പേരുണ്ടാകും. അവരുടെ ഉദ്ദേശം അവരുടെ ലക്ഷ്യം കണ്ടെത്തുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നിങ്ങൾ ആവശ്യമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തതിൻ്റെ വെടിപൊട്ടിക്കലുകൾ ആണ് ഇവിടെ നടക്കുന്നത്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്തെങ്കിൽ മാത്രമാണ്. രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ ചിലർ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. എതിർചേരിയിലാണെങ്കിലും അഭിപ്രായങ്ങൾ എതിർസ്വരത്തിലാണെങ്കിലും ചിന്തകൾ എതിർദിശയിലാണെങ്കിലും ഒരു പ്രശ്നം വന്നപ്പോൾ രാഹുൽ ഈശ്വറിനെ പോലെ ചിലർ നിങ്ങളുടെ കൂടെ നിന്നു. ഈ സമയവും കടന്നു പോകും രാഹുൽ. നല്ലതിനായി കാത്തിരിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായ സാമൂഹ്യ അന്തരീക്ഷം രൂപപ്പെടുന്നതിന് തെളിവാണ് Seema g nair Pongala പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇട്ട പോസ്റ്റ്. ഇത് തന്നെയാണ് പൊതുസമൂഹത്തിന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ.
എന്നാൽ ഒരു നിമിഷം മതി അത് തകിടം മറിയാൻ. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട നിർണായകമായ മറ്റെന്തെങ്കിലും വിശ്വസനീയമായ തെളിവ് പുറത്തേക്ക് വന്നാൽ തീർച്ചയായും ഇതുവരെ രാഹുലിനെ പിന്തുണച്ചവർക്ക് നിലപാട് തിരുത്തേണ്ടി വരും. പക്ഷേ ഇപ്പോൾ രാഹുലിനെതിരെ നടത്തുന്ന വേട്ട അതിര് കടന്നതല്ലേ? എതിർ പാർട്ടിക്കാരും സ്വന്തം പാർട്ടിക്കാരും ഇതുവരെ കൂടെ നടന്നവരും ഒരുമിച്ച് ചേർന്ന് രാഹുലിനെ വെട്ടിവീഴ്ത്തുമ്പോൾ ആ മനുഷ്യന് എന്ത് സംഭവിക്കും എന്ന്, അയാൾ ജീവൻ പോലും വേണ്ടെന്ന് വയ്ക്കാൻ ചിന്തിച്ചാൽ എന്തു ചെയ്യുമെന്ന് ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ?